നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്നുള്ള മുഖ്യ വാർത്തകൾ എന്തെന്ന് വെച്ചാൽ, ഇന്നലെ പറഞ്ഞ ഒരു കാര്യത്തിനെ കുറിച്ച് ഡീറ്റെയിൽഡാக സംസാരിക്കണം എന്ന് വിചാരിച്ചിരുന്നു ഞാൻ. റുപ്പി വന്നിട്ട് നല്ല താളിറങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 90.56 കാശിൽ നോക്കിയായിരുന്നു. RBI അകത്ത് വന്ന് എങ്ങനെയെങ്കിലും വിറ്റ് രക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ ഇരിക്കുന്ന വില വന്നിട്ട് 90.56, അതാണ് റിയാലിറ്റി. 9 റുപ്പി 44 പൈസ കൂടെ വന്നുവെങ്കിൽ കംപ്ലീറ്റ് ആവും. സെഞ്ചുറി തീർച്ചയായിട്ട് വരും. പക്ഷേ നമ്മളെ ലക്ഷ്യം വന്നിട്ട് 120 ആണ്. ഇത് കാരണം സെറ്റനിറ്റിയെ നോക്കിയാണ് വണ്ടി ഭയങ്കര എക്സ്പ്രസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇത് കാരണം വളരെ വാല്യൂവിലിരിക്കുന്ന IT സ്റ്റോക്സും ഫാർമയും ഗോൾഡും നമുക്ക് ജോലി ചെയ്യും. അപ്പോൾ നമ്മൾ ടെക്നോളജി അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ അവിടെ നോക്കുന്ന സമയം 1 2 1 2 എന്ന് കൺസിഡർ ചെയ്യാം. വലുതായിട്ട് ഇറങ്ങിപ്പോയി സിക്സ് അടിക്കരുത്. ബാൾ ധോണിയുടെ കയ്യിലിരിക്കും, പിന്നെ പാതി പിച്ചിലിരിക്കും നമ്മൾ. ഇതൊക്കെ വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾ സൂക്ഷിച്ച് കളിക്കണം. മത്തിന്റെ വില 200 രൂപ കയറിയിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ 12,250-ക്കാണ് പോയിരിക്കുന്നു. സിൽവറിൻ്റെ വിലയും പെട്ടെന്ന് കയറി 6 രൂപ കയറി 215-ലാണ് ഇരിക്കുന്നത് ഇപ്പോൾ. ഇതിൽ നോക്കുമ്പോൾ എല്ലാ പ്രഷ്യസ് മെറ്റലും കയറിയിരിക്കുന്നു. The reality എന്തെന്ന് പറഞ്ഞാൽ മെയ് വരയ്ക്കും റേറ്റ് കട്ട് ഇല്ല എങ്കിൽ മാർക്കറ്റിന് ഓക്സിജൻ ഇരിക്കത്തില്ല. ക്വാണ്ടിറ്റേറ്റീവ് ടൈറ്റനിങ്ങിനെ നിർത്തിയിരിക്കുന്നു. സോ ഇപ്പോൾ റേറ്റ് കട്ടില്ല. ജൂൺ വരയ്ക്കും ഈ മാർക്കറ്റ് ഇങ്ങനെ താങ്ങി പോകത്തില്ല. ഇന്ന് ബാങ്ക് നിഫ്റ്റി രണ്ട് പ്രാവശ്യം കയറി തിരികെ ഇറങ്ങിയിരിക്കുന്നു. തിരിച്ച് പഴയ ലെവലിൽ തന്നെ വന്നെത്തിയിരിക്കുന്നു. റിലയൻസ് റീറ്റെയിലർ എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ അടുത്ത 3 വർഷത്തിന് IPO ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇത് ചെയ്യും അത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നു 3 വർഷം കഴിഞ്ഞ് IPO എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെന്ന് വെച്ചാൽ എന്തർത്ഥം എന്ന് വെച്ചാൽ 3 വർഷത്തിന് IPO ഇരിക്കത്തില്ല. ഇത് നമുക്ക് ലക്ഷ്യമായ ന്യൂസാണിത്. പിന്നെ ലാർസൺ ആൻഡ് ടൂബ്രോയെ കുറിച്ച് നോക്കാം. ഇന്ത്യയിൽ കോൺട്രാക്റ്റ് വരില്ല എന്ന് വെച്ചാൽ A1 to A7-ൽ അവരെ പേരിനെ ചേർക്കുന്നില്ല. ആയിട്ടേറെ പേരിനെ ചേർത്തിട്ടുണ്ട്. ഇത് കാരണം നിങ്ങൾ എനിക്ക് ന്യൂക്ലിയർ കോൺട്രാക്ട് തന്നില്ലെങ്കിൽ എന്താണ്, ലോകം ഫുള്ളും ഞാൻ അതിനെ ബിൽഡ് ചെയ്യും. ഇത് കാലത്തിൽ ഞങ്ങൾ ഇന്ത്യയിൽ ന്യൂക്ലിയർ റിയാക്ടറൊക്കെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. വെളിയിൽ പോയി ചെയ്യും. ഞങ്ങളെ സ്വന്തം നാട്ടിൽ വേണ്ടെന്ന് പറഞ്ഞാലും വലിയ സ്ഥലങ്ങളിൽ പോയി ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യയിലിരുന്ന് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നല്ലേ നമ്മളെ ഹൂണ്ടായി, മാരുതി, ടാറ്റ അല്ലാതെ മറ്റെല്ലാ കമ്പനിയും മെക്സിക്കോയിൽ വളരെ ധർമ്മടി അടിച്ചിരിക്കുന്നു. 9% ടാരിഫ് എന്ന് വെച്ചാൽ മെക്സിക്കോയ്ക്ക് പോകുന്ന കാർസ് ഇനി പോകൂല. ഇത് വന്നിട്ട് മാരുതിക്കും ഹുണ്ടയ്ക്കും നെഗറ്റീവാണ്. ഇത് എക്സ്പെക്ട് ചെയ്ത ഒരു കാര്യമാണ്. ഇത് കാരണം നമ്മൾ എക്സ്പോർട്ട് ഇന്നും അടിപെടും, രൂപ ഇന്നും പ്രഷറിലാവും. നമ്മൾ റെഡിയാ സ്റ്റഡി ആയിട്ട് ക്യാച്ച് പിടിക്കാൻ റെഡിയായിരിക്കണം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഗുഡ് ന്യൂസാണ്. ഡിസ്നി എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ഓപ്പൺ എഐയിൽ $1 ബില്യൺ ഇടുന്നപ്പോൾ സർക്കുലേറ്റഡ് കണ്ടിന്യൂസ്. അടുത്തത് അവരെ സോഫ്റ്റ്വെയറിൽ SORAയിൽ ഡിസ്നി ക്യാരക്ടേഴ്സും മാർവൽ ക്യാരക്ടേഴ്സും സിനിമയിലിരിക്കുന്ന എല്ലാ ക്യാരക്ടറിനെയും നിങ്ങളെ ലൈസൻസ് ചെയ്യാം. ഒരു പ്രാവശ്യം യൂസ് ചെയ്യേണ്ട സമയം അവർക്ക് കാശ് കൊടുക്കുന്നത് പോലെ ഇരിക്കും. വേണമെന്ന് വെച്ചാൽ ഓപ്പൺ എഐയിൽ മിക്കി മൗസ്, മിന്നി മൗസ്, ഈ ഡൊണാൾഡ് ഡക്ക്, ഇതുപോലത്തെ ഒരുപാട് ക്യാരക്ടേഴ്സൊക്കെ വരും. ആണ് ഇതിന്റെ ബാക്കിലിരിക്കുന്ന കാര്യങ്ങൾ. ഇതിനെ നിങ്ങൾ മനസ്സിലാക്കണം. നോവോ നോർഡിസ്കിന് ഹൈക്കോർട്ടിൽ കേസ് തോറ്റു. ഏപ്രിൽ 2026 വരയ്ക്കും, നിങ്ങളെ പാറ്റന്റ് എക്സ്പയർ ആകുന്ന വരയ്ക്കും സെമാഗ്ലൂട്ടൈഡിന് റെഡി ഹിന്ദിയിൽ വിറ്റില്ലെങ്കിലും വെളിനാട്ടിൽ വിൽക്കാം എന്ന് പെർമിഷൻ കൊടുത്തതിന് നിങ്ങളെ റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൈക്കോർട്ട് ഓർഡർ എന്ത് കൊടുത്തിരിക്കുന്നു വെച്ചാൽ അതൊക്കെ ചെയ്യാൻ പറ്റൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇവർ വന്നിട്ട് മേൽമുറയീടിനാണ് പോയിരിക്കുന്നത് ഇപ്പോൾ. സിപ്ലയെ കുറിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞതിൽ മരുന്ന്, ഡ്രഗ്, വെയിറ്റ് ലോസ്, ഒബീസിറ്റി, പിന്നെ എലി ലില്ലി പ്രോഡക്റ്റ് എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ശരി, അത് മോഞ്ചാരോയിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് പ്രോഡക്റ്റ് ആണ്. മോഞ്ചാരോ സിപ്ല മൂലം ഇന്ത്യക്കകത്ത് വന്നു, പക്ഷേ വേറെ പേരിലാണ് വന്നിരിക്കുന്നത് അകത്ത്. TCS എന്നുള്ള ഒരു ക്ലൗഡ് കമ്പനിയെ വാങ്ങിയിരിക്കുന്നു. അതാണ് പറയുന്നത് വെച്ചാൽ ഇതുപോലത്തെ ചെറിയ ചെറിയ കമ്പനികളൊക്കെ ഞങ്ങൾ എടുക്കാൻ റെഡി ആയിട്ടുണ്ട്. സ്ലേറ്റ് ചെയ്യുന്നു ഞങ്ങളിപ്പോൾ. എഐ റിലേറ്റഡ് കമ്പനീസിന് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. TCSന് വന്നിട്ട് 3000 രൂപയ്ക്ക് അടുത്ത് വന്നാൽ കൺസിഡർ ചെയ്യാം. ഇടയ്ക്ക് 2800 രൂപയ്ക്ക് അടുത്ത് വന്നപ്പോൾ നമ്മൾ കൺസിഡർ ചെയ്തായിരുന്നു. ഇപ്പോൾ അതിന്റെ വില കയറി 3600 കഴിഞ്ഞ് പോയിക്കൊണ്ടാണ് ഇരിക്കുന്നു. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. സത്യ നഡേല ഇന്ത്യക്ക് വന്നായിരുന്നു. അവരെന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഈ കോപൈലറ്റ് ലൈസൻസ് ഒരുപാട് ആൾക്കാർക്ക് ഞങ്ങൾ വിറ്റിട്ടുണ്ട്. ഇപ്പോൾ ബിസിനസ് വന്നിട്ട് മുമ്പേ പോലെ ഇല്ല, പുതിയ ബിസിനസ്സാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് കാര്യം. ഇത് തിരികെ യൂസ്വൽ സസ്പെക്റ്റായിട്ട് എല്ലാവരും ഈ ലൈസൻസിനെ വിറ്റിരിക്കുന്നു. The co pilot ലൈസൻസിനെ വെച്ചുകൊണ്ട് മൈക്രോസോഫ്റ്റിന് ഏത് കമ്പനിയൊക്കെ എഐക്ക് ജോലി ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നു. അതിന്റെ ശേഷം ഡൗ ജോൺസും S&P 500 barely പോസിറ്റീവായിട്ട് ക്ലോസ് ആയ S&P 500 record ഹൈയിലാണ് ഇരിക്കുന്നു. പക്ഷേ ഓറക്കലിന്റെ പ്രോഫിറ്റ് കൺസേൺസ് കാരണം നാസ്ഡാക്കിനാണ് അടിച്ചിരിക്കുന്നു. ഇന്നലെ അമേരിക്കയിൽ കയറിയത് എല്ലാം ഫൈനാൻസ് ആൻഡ് ഫൈനാൻസ് റിലേറ്റഡ് സ്റ്റോക്കാണ്. ഇന്നലെ വില അതിന്റെ കയറിയിട്ടുണ്ട്. ഓ, ഇന്നലെ ഒരു സെക്ടർ റൊട്ടേഷൻ നടന്നായിരുന്നു. ടെക്കിനെ വിറ്റ് finance and finance related stocks കയറിയിരിക്കുന്നു. ഇന്ന് ICICI പ്രുഡൻഷ്യലിന്റെ AMC start ആകുന്നു. ഫുൾ കാശ് വാല്യൂഡാണ് വിൽക്കുന്നു. There is no money in the table. Tata Technologies പോലെ ഒരുപാട് ലിസ്റ്റിംഗ് ബൂംസ് വരത്തില്ല. സോ ഇതിനെ നിങ്ങൾ നോക്കി ഉരുട്ടണം. ഉരുട്ടി കിട്ടുവാണെങ്കിൽ 10 വർഷത്തിന് വെച്ചിരിക്കാം. അപ്പോൾ തന്നെ സിഗ്നിഫിക്കന്റ് റിട്ടേൺ വരും. വാങ്ങി വിൽക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഇതിനെ അവോയ്ഡ് ചെയ്യണതാണ് നിങ്ങൾക്ക് നല്ലത്. തൊട്ട് വന്നിട്ട് 1.5 ലക്ഷം കോടി മാർക്കറ്റ് ക്യാപ്പിനെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നും ഒരു 50,000 കോടി വന്നുവെങ്കിൽ നിഫ്റ്റി 50-യുടെ അകത്ത് വന്നാലും വരും. മുത്തൂറ്റ് ഫിനാൻസ് വന്നിട്ട് 1.5 ലക്ഷം കോടി രൂപ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. Most of it substantial business വന്നിട്ട് ഒരു ഗോൾഡ് ലോണിലാണ് വച്ചിരിക്കുന്നു.
കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഈ മുത്തൂട്ടിൽ നിന്ന് പിരിഞ്ഞു പോയ രണ്ട് പേര്, അപ്പുറം ഇവരൊക്കെയാണ് ഇവരെ വലിയ കോമ്പറ്റീഷൻ. ഇതിന്റെ അടുത്തായിട്ട് സ്മാൾ ബാങ്ക്സ്, അത് ഇവർക്ക് അഗെയിൻസ്റ്റായിട്ട് ഗോൾഡ് ലോൺ കൊടുക്കുന്നതിനാൽ അവർ കോമ്പറ്റീഷൻ. ഗോൾഡിന്റെ റേറ്റ് കയറ കയറ ഇവർക്ക് നല്ല റിസൾട്ട് വരും. ഈ കൊക്കോകോല, IBM ഇതുപോലെ വലിയ കമ്പനീസും ട്രംപിന്റെ ഗോൾഡ് കാർഡിനെ welcome ചെയ്തിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ഈ എംപ്ലോയ്മെൻറ്റ് ഇമിഗ്രേഷൻ ലൈനെ സോൾവ് ചെയ്യേണ്ട ഒരു ആദ്യത്തെ സ്റ്റെപ്പാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. US വന്നിട്ട് അവരുടെ ട്രേഡ് ഡെഫിസിറ്റ് അവരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറഞ്ഞിരിക്കുന്നു. അവനെന്ന് വെച്ചാൽ അവർ കൂടുതൽ എക്സ്പോർട്ട് ചെയ്ത് കുറവായിട്ട് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നു. എണ്ണ ഒരുപാട് സെയിൽസ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കാരണം ഇന്ന് നമ്മുടെ സ്റ്റോക്ക് ലിസ്റ്റിലുള്ള സ്റ്റോക്സിന് നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ടിഫിൻ കോഫി റേഞ്ചിൽ കൺസിഡർ ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ രാവിലെ കുറച്ച് കൂടുതൽ കൺസിഡർ ചെയ്തിരിക്കും. നമ്മൾ മോർണിംഗ് ഈവനിങ് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു. എന്തെന്ന് പറഞ്ഞാൽ എന്ത് അർത്ഥമെന്ന് വെച്ചാൽ സംടൈംസ് ഈവനിങ് മാർക്കറ്റ് വീഴുന്ന സമയം മാർക്കറ്റ് വീക്കായിരിക്കുന്നു. സംടൈംസ് ഇന്നലെ പോലെ മാർക്കറ്റ് മോർണിംഗിൽ വീക്കായിരിക്കുന്നു. വലുതായിട്ട് ടൈമിംഗ് ഡിഫറൻസ് ഇല്ലെങ്കിലും കറക്റ്റാக നോക്കി കൺസിഡർ ചെയ്യണം. അതിൽ ചെന്ന് വെപ്രാളപ്പെടരുത്. ചൈനയിൽ ഗ്രോത്ത് നന്നായിരിക്കുന്നു, ട്രേഡ് ഡെഫിസിറ്റ് പ്രോബ്ലം ഇല്ല. US ടാരിഫിനെ കൗണ്ടർ ചെയ്തിരിക്കുന്നു. ഒരു സ്റ്റിമുലസ് പാക്കേജ് കൊടുത്ത് പ്രോപ്പർട്ടി പ്രൈസസ് വീഴുന്നതിനെ തടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജോലി ചെയ്യുന്നു എന്നാണ് ചൈനീസ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.